ബാർകോഴ ആരോപണത്തിൽ സർക്കാരിനെതിരെ നിലപാട് കടുപ്പിച്ച് പ്രതിപക്ഷം. ആരോപണം സംബന്ധിച്ച മന്ത്രിമാരുടെ മറുപടി അവിശ്വസനീയമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞു. ആരോപണത്തിന്റെ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്ന് BJPയും ആവശ്യപ്പെട്ടു. എന്നാൽ തന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നവർക്ക് വ്യക്തമായ അജണ്ട ഉണ്ടായിരുന്നുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. അതേസമയം സംസ്ഥാന പ്രസിഡന്റിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കെട്ടിട നിർമ്മാണത്തിനായി പണപ്പിരിവ് ആരംഭിച്ചതെന്ന് ബാറുടമ അനിമോൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകി.
തിരുവനന്തപുരത്ത് സംഘടനയ്ക്ക് ഓഫീസ് കെട്ടിടം വാങ്ങാൻ 2.5 ലക്ഷം രൂപ പിരിക്കാൻ നിർദ്ദേശിച്ചെന്ന ബാർ ഉടമകളുടെ വാദം പൊളിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെ ശക്തമായ പ്രതിഷേധമുയർത്തുകയാണ് പ്രതിപക്ഷം. ബാർക്കോഴയിൽ മന്ത്രിമാർ കളവ് പറയുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞു.
ടോപ്പിക് വെച്ചിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ ലിങ്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ടോപ്പിക് വെച്ചിട്ട് ടോപ്പിക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ്. അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റാണ്. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? അപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം വകുപ്പ് അനധികൃതമായി ഇടപെട്ടു. മന്ത്രിമാര് പച്ചക്കള്ളം പറഞ്ഞപ്പോൾ അത് പൊളിഞ്ഞപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നുണ പറയിപ്പിക്കുകയാണ് ഇപ്പോൾ.
വിമർശനം ശക്തമാക്കി BJPയും രംഗത്തെത്തി. രണ്ടാം ബാർക്കോഴ വിവാദത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഹസനമാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വ്യക്തമാക്കി.
മുഖ്യമന്ത്രി അറിയാതെയാണ് ബാർക്കോഴ നടന്നത് എന്ന് വിശ്വസിക്കാൻ ഒരു ന്യായവുമില്ല. കാരണം ടൂറിസം വകുപ്പും എക്സൈസ് വകുപ്പും ബാർ ഉടമകളുമായി യോഗം നടത്താനെടുത്ത തീരുമാനം മുഖ്യമന്ത്രി അറിയാതെ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല.
എന്നാൽ അഴിമതി നടന്നിട്ടില്ലെന്നും ഇത്തരം യോഗങ്ങളിൽ തനിക്ക് പങ്കില്ലെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്.
എന്തായാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ അദ്ദേഹം ഹൈജാക്കിൻ്റെ എന്തോ കഥ പറഞ്ഞു. അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ്. ഹൈജാക്ക് പട്ടം ചേരുക അദ്ദേഹത്തിനാണ്. KPC പ്രസിഡന്റുമായും UDF കൺവീനറുമായി നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്.
അതിനിടെ ബാർക്കോഴ വിവാദത്തിന് തുടക്കം കുറിച്ച ബാറുടമ അനിമോന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ശബ്ദരേഖയിട്ടത് ദേഷ്യവും സമ്മർദ്ദവും കൊണ്ടാണെന്നാണ് മൊഴി. കെട്ടിട നിർമ്മാണത്തിനായി 50 ലക്ഷം രൂപ പിരിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് സമ്മർദ്ദം ചെലുത്തിയെന്നും പറഞ്ഞത് എന്താണെന്ന് കൃത്യമായി ഓർമ്മയില്ലെന്നും അനിമോൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. 45 പേരുള്ള ഗ്രൂപ്പിൽ പറഞ്ഞ കാര്യം പുറത്തുവിട്ടത് പണം നൽകാൻ താൽപ്പര്യമില്ലാത്തവരാകാമെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകളുടെയും മൊഴി രേഖപ്പെടുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.